ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് യാത്ര പോകുകയാണ്. അപ്പോൾ എല്ലാവരും ആദ്യം ഒന്നും അനങ്ങാതിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പാട്ട് വെക്കുമ്പോൾ വേദയും അച്ഛമ്മയൊക്കെ ഇങ്ങനെ അച്ഛമ്മ ഇരുന്ന് ഡാൻസ് കളിക്കുന്ന വേദ എഴുന്നേറ്റ് നിന്നൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അവസാനം അച്ഛമ്മ വിക്രത്തിനോട് കൂടെ എഴുന്നേക്കാൻ പറയണേ. അങ്ങനെ അടിച്ചു പൊളിച്ച് എല്ലാവരും കൂടി ഡാൻസ് കളിക്കുകയാണ്. വിക്രം കൂടിയിട്ട് വേദയുടെ കൂടെ ഡാൻസ് കളിക്കാനായിട്ട് കൂടാണേ. അതിനുശേഷം തറവാടിലെ അമ്പലത്തിലെത്താൻ കേട്ടോ. അമ്പലത്തിലെത്തിയതിന് ശേഷം അവിടെ വെച്ച് അവിടെ അങ്ങനെ വിശ്രമിക്കുന്ന സമയത്തും എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് സംസാരിക്കുകയും അതുപോലെ കളി ഡാൻസ് കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അച്ഛൻ മാത്രം ഇങ്ങനെ മാറിയിരിക്കുന്നുണ്ട്. അപ്പം അച്ഛമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അച്ഛനും കൂടിയിട്ട് അവരുടെ കൂടെ കൂട്ടത്തിൽ കൂടാണ്. അങ്ങനെ അച്ഛനെ നടുക്ക് നിർത്തി വിക്രമും വേദയും അതുപോലെ വിശ്വനും വിനായകനും എല്ലാവരും കൂടിയിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അടിച്ച് പൊളിച്ച് ഡാൻസ് കളിക്കുകയാണ്. താൽക്കാലികമായിട്ട് എല്ലാവരും അവരവരുടെ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മറക്കുകയാണ്. എല്ലാവരും കൂടിയിട്ട് ആ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അമ്പലത്തിലേക്ക് എത്തുന്നത്. അമ്പലത്തിലെത്തി എല്ലാ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം വിക്രമും വേദയും കൂടി പരസ്പരം മാലയിടുന്ന ചടങ്ങാണ്. അങ്ങനെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിടുന്നുണ്ട്. മാലയിടുന്ന സമയത്ത് വേദനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിക്രത്തിന് ഒട്ടും താല്പര്യമില്ല. പക്ഷേ അച്ഛമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അങ്ങനെ അവർ രണ്ടുപേരും താലിയിടാണ്. അതിനുശേഷം അച്ഛൻ്റെ അമ്മരെയും കാല് തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. പിന്നീട് രണ്ടുപേരെയും കൂടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണം, തറവാട്ട് വീട്ടിലേക്ക്. കാല് കഴുകിയിട്ടാണ് അകത്തേക്ക് കയറ്റുന്നത്. കാല് കഴുകിക്കുന്നത് നന്ദിനിയെ കൊണ്ടാണ് കേട്ടോ. വേദന കാല് കഴുകിക്കുന്നത് നന്ദിനി ഇഷ്ടമില്ലാതെ മോറ് മുഖമൊക്കെ വീർപ്പിച്ച് വെച്ചിട്ടാണ് കാല് കഴുകുന്നത്. അതിനുശേഷം അകത്തേക്ക് രണ്ടുപേരും കൂടെ കയറാണ്. വലതുകാല് വെച്ച് വേദ തറവാട്ട് വീട്ടിൽ കയറി വിക്രമിൻ്റെ ശരിക്കുള്ളൊരു ഭാര്യയായി മാറാണ്. അതിനുശേഷം അച്ഛനെ കൊണ്ട് അച്ഛമ്മ മധുരം കുടിപ്പിക്കാൻ കേട്ടോ. വിക്രത്തിനും വേദയ്ക്കും മധുരം കുടിപ്പിക്കാനാണ്. അപ്പോൾ ശരിക്കും വേദന അച്ഛൻ മരുമകളായിട്ട് അംഗീകരിക്കുന്നത് പോലെ തന്നെയാണ് അത്. അത് മാത്രമല്ല, വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ മാത്രം നല്ല സന്തോഷമാണ്. തനിക്ക് അച്ഛൻ മധുരം തരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ഫീൽ ഉണ്ടല്ലോ. അപ്പോൾ വിക്രം മുഖത്തേക്ക് അച്ഛൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വേദയ്ക്ക് വിക്രം ചോറൊക്കെ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ പറഞ്ഞിട്ട്. പിന്നീട് തട്ടിമുറത്താണ് വിക്രത്തിനും വേദയ്ക്കും കൂടിയിട്ട് മണിയറ ഒരുക്കുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് നൈറ്റ് എന്നുള്ള രീതിയിലാണ് കേട്ടോ മണിയറൊക്കെ ഒരുക്കി അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ്. മച്ചിമ്പുറത്ത് ഒരു ചെറിയൊരു കട്ടിലാണ് കേട്ടോ അവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ വേദ പാലുമായിട്ട് വരികയാണ്. ശ്രീജിയും നന്ദിനി എല്ലാവരും കൂടിയിട്ടാണ് വേദനെ റൂമിലേക്ക് കൊണ്ടുവന്നാക്കുന്നത്. നന്ദിനിക്ക് താല്പര്യമില്ലെങ്കിൽ അച്ഛമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് കേട്ടോ നന്ദിനി അതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ വേദ മുറിയിലെത്തുമ്പോൾ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരും കേട്ടോ. വിക്രം ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് നീയും ഈ കെട്ടിയൊരുങ്ങി വന്നിരിക്കുകയാണോ ആദ്യ രാത്രിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇതൊക്കെ അച്ഛമ്മയുടെ ഇഷ്ടപ്രകാരമാണ് ചെയ്തിട്ടുള്ളത്, ഇനിയിപ്പോൾ അച്ഛമ്മ പറഞ്ഞത് അനുസരിക്കേ നിവർത്തിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വിക്രം വിക്രം വേദയും കൂടിയിട്ടുള്ള ചെറിയ റൊമാൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ എന്തായാലും അച്ഛമ്മ ഓർക്കുന്നതായിരിക്കാനുള്ള ചാൻസാണ്. അതിനുശേഷം പിന്നീട് വേദ താഴത്തും വിക്രം കട്ടിലും തന്നെയാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. വേദ ഒരു ചെറിയ കട്ടിലായതുകൊണ്ട് വേദനയോട് വിക്രം താഴത്തിറങ്ങി കിടക്കാനാണ് പറയുന്നത്. അങ്ങനെ വേദ താഴത്ത് കിടക്കുകയും വിക്രം മുകളിലേക്ക് കട്ടിൽമൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യ രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ ആ ഒരു ഫസ്റ്റ് നൈറ്റ് ഒന്നുമില്ല, അവർ തമ്മിൽ ആദ്യ രാത്രിയാണെന്ന് അച്ഛമ്മ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത്രയൊക്കെയാണ് ഇന്നലത്തെ പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.